ഞാൻ രണ്ടാമത്തെ ഫസ്റ്റ് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് എൻ്റെ ഇത് ഉഴപ്പായിരുന്നു. ഞാൻ എൻ്റെ കാര്യങ്ങളിങ്ങനെ സാധിക്കാതെ വരുമ്പോൾ ഞാൻ പയ്യെ പയ്യെ ഉടമ്പടി ഉഴപ്പിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനപ്പോൾ പ്രാർത്ഥിക്കണ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ, മാതാവ് എനിക്ക് നീ ഇത് സാധിച്ചു തരണം, അങ്ങനെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഉടമ്പടിയിലെ പ്രാർത്ഥന രീതി ഞാൻ മാറ്റി തുടങ്ങി. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ഹിതം എന്നെക്കുറിച്ചുള്ള ഇതാണെങ്കിൽ നീ എനിക്ക് സാധിച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് വിഷമം ഉണ്ടാവും, പക്ഷെ കുഴപ്പമില്ല, നീ എനിക്ക് വേണ്ടി നല്ലതെന്തോ ഒരുക്കി വെച്ചിട്ടെന്ന് എനിക്കറിയാം എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അറിയാനുള്ളതെന്ന് വെച്ചാൽ ഞാനൊരു വചനം എടുക്കും, അതിലൂടെ നീ എൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയത് എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്കത് ചെയ്തു തരും, യോഹന്നാൻ 14:14. അപ്പം എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാനത് കഴിഞ്ഞ് ഏജൻസിയിലേക്ക് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു നമ്മുടെ വിസ അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞതിൽ മെസ്സേജ് ഇല്ല, അത് വന്നിട്ടുള്ളെന്ന് പറഞ്ഞിട്ടുള്ളൂ, അപ്പം നമുക്ക് നാളത്തേക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ വിസ വരാനുള്ള അഡ്രസ്സ് കൊടുത്ത ഏജൻസിയിലേക്കായിരുന്നു. അപ്പം ഞാൻ നാളത്തേക്ക് വെയിറ്റ് ചെയ്തു. അന്ന് വെച്ചാൽ ഇന്നലെ ആഗസ്റ്റ് 7-ാം തീയതി.
അവിടെ നിന്നപ്പം പള്ളി കയറിയപ്പം ഞാൻ കാണുന്നത് ഒരു ആൻറ്റി പള്ളിയുടെ അകത്ത് നിന്ന് പൊട്ടിക്കരയുന്നതാ, ഒരു മോളെയും കൈ പിടിച്ച്. അപ്പം ഞാൻ അതിന് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ പോലെ തന്നെ തോന്നി. ഞാൻ ചെന്നിട്ട് ചോദിച്ചു എന്തോ പറ്റിയെന്ന് ചോദിച്ചപ്പം ആൻറ്റി പറഞ്ഞത്, മോളെ ആരോ എന്നെ വിശ്വസിച്ച് കുറച്ച് പൈസ ഏൽപ്പിച്ചു, ഞാനത് ആർക്കോ കൊടുത്തു, അവരെനിക്കത് തിരിച്ച് തരുന്നില്ല, ഇപ്പം അവരുടെ ഫ്രണ്ടിൽ ഞാൻ കള്ളിയായിരിക്കുക, എനിക്ക് അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കണം, അതിനുവേണ്ടി ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ട് കുറേ നാളായിട്ട് ഞാൻ കിടന്ന് ഓടുക, എനിക്കത് ശരിയായില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ ആ അമ്മ ആ മോളെയും കൊണ്ട് ആ പള്ളിയുടെ രൂപത്തിൽ കിടന്ന് കരയുവാണ്. ഞാൻ ചെന്ന് ആ അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചിട്ട് അവിടെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, അമ്മ ഇരുന്ന് പ്രാർത്ഥിക്ക്, അമ്മയ്ക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. എൻ്റെ വിഷമങ്ങൾ അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞില്ല. കാരണം ഒരു 2 ലക്ഷം രൂപയ്ക്ക് ആ അമ്മ വന്ന് അവിടെ നിൽക്കുമ്പം 30 ലക്ഷം രൂപ എങ്ങനെ ഒപ്പിക്കുമെന്ന് അറിയാൻ വയ്യാന്ന് ഞാൻ ആ പള്ളിയിരിക്കുമായിരുന്നു. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഒന്ന് പ്രാർത്ഥിച്ചോ, അമ്മയ്ക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
2022 നവംബർ 11-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഫസ്റ്റ് ടൈം. അപ്പോൾ അതിന് മുമ്പ് തന്നെ അത്രയും നാളും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് എനിക്ക് അന്ന് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ എന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ ബൈബിളൊക്കെ വായിക്കണം, എനിക്ക് ബൈബിളൊന്നും ഇല്ല. അപ്പത്തേക്ക് അത് വാങ്ങാന്നോർത്ത് കടയിൽ ചെന്നപ്പോൾ അന്ന് വാങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് തിണ്ണയിലിരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരപ്പച്ചൻ എനിക്ക് കൊണ്ട് ബൈബിള് തന്നു. എന്നിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് ആ അപ്പച്ചൻ അതുപോലെ തന്നെ തിരിച്ചു പോയി, വേറെ വീട്ടിലൊന്നും കയറിയില്ല. എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് അതുപോലെ തന്നെ തിരിച്ചു പോയി. അപ്പം ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഓക്കെ.